അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഭൗതിക വിദ്യാഭ്യാസ രംഗത്ത് അത്യുജ്വലമായ പ്രകടനം തന്നെയാണ് മുസ്ലിം പെൺകുട്ടികളും വനിതകളും കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. എസ് എസ് എൽ സി പരീക്ഷയിൽ ഫുൾ എ പ്ലസ് ലഭിച്ച പെൺകുട്ടികളുടെ പട്ടിക ഒന്ന് എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ധാരാളം മുസ്ലിം പെൺകുട്ടികളുടെ പേരുകൾ അവിടെ കാണുവാൻ സാധിക്കും. പ്ലസ് ടു പരീക്ഷയിൽ ഫുൾ എ പ്ലസ് ലഭിച്ച വിദ്യാർത്ഥിനികളുടെ പട്ടിക എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ധാരാളം മുസ്ലിം പെൺകുട്ടികളുടെ പേരുകൾ കാണുവാൻ സാധിക്കും. യൂണിവേഴ്സിറ്റി റാങ്ക് ഹോൾഡേഴ്സിന്റെ പട്ടിക എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അവിടെയും ധാരാളം മുസ്ലിം പെൺകുട്ടികളുടെ പേരുകൾ കാണുവാൻ സാധിക്കും. പി എച്ച് ഡി ചെയ്ത് ഡോക്ടറേറ്റ് ലഭിച്ച ഡോക്ടർമാരുടെ പട്ടിക എടുത്ത് പരിശോധിച്ച് നോക്കിയാലും അവിടെയും ധാരാളം മുസ്ലിം പെൺകുട്ടികളുടെ പേരുകൾ കാണുവാൻ സാധിക്കും. ഇത്തരത്തിൽ ഭൗതിക വിദ്യാഭ്യാസ ഭൗതിക വിദ്യാഭ്യാസത്തിന്റെ ഏതൊരു മേഖലയിലും, അത് മെഡിക്കൽ ഫീൽഡ് ആകട്ടെ, എഞ്ചിനീയറിംഗ് ഫീൽഡ് ആകട്ടെ, ലിംഗ്വിസ്റ്റിക് ഫീൽഡ് ആകട്ടെ, ഏതൊരു മേഖലയിലും മുസ്ലിം വനിതകളും പെൺകുട്ടികളും തിളങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സുവർണ കാലഘട്ടത്തിലൂടെയാണ് നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അഭിമാനത്തോടുകൂടി ഓരോ ഉമ്മമാരും പറയുകയാണ്, എൻ്റെ മകൾ അവൾ ഇന്ന യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, അവൾ വിദേശത്ത് ഡിഗ്രി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അവൾ ഇന്ന രീതിയിൽ എഡ്യൂക്കേഷണലി ക്വാളിഫൈഡ് ആണ് എന്ന് അഭിമാനത്തോടുകൂടി ഓരോ മാതാവും പറയുന്നുണ്ട്. എങ്കിലും മതവിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ, മതബോധത്തിന്റെ കാര്യത്തിൽ, മതനിഷ്ഠയുടെ കാര്യത്തിൽ നമ്മുടെ പെൺമക്കളിൽ പലരും ഇപ്പോഴും പിറകോട്ട് തന്നെയാണ് എന്നതാണ് ഒരു വസ്തുത. ഇവിടെയാണ് നമ്മുടെ നാട്ടിലെ മതവിദ്യാഭ്യാസ സമുച്ചയങ്ങളുടെയും അറബിക് കോളേജുകളുടെയും, പ്രത്യേകിച്ച് വനിതാ അറബിക് കോളേജുകളുടെയും പ്രസക്തി കടന്നു വരുന്നത്. നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ കേരളത്തിലെ യുവതയുടെ, പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ നവോത്ഥാനത്തിനും ശാക്തീകരണത്തിനും വേണ്ടി സ്ഥാപിക്കപ്പെട്ട നമ്മുടെ അറബിക് കോളേജുകൾ ഒരു കാലഘട്ടത്ത് ഒരു കാലഘട്ടത്തിൽ നമ്മുടെ നാട്ടിൽ സ്ത്രീയെ, പെൺകുട്ടിയെ വിദ്യാഭ്യാസ രംഗത്ത് നിന്ന് പാടെ അവഗണിച്ചു കൊണ്ടിരുന്ന ആ ഒരു സാഹചര്യത്തിൽ നമ്മുടെ പെൺമക്കളും വിദ്യാസമ്പന്നരായിരിക്കണം എന്ന ശക്തമായ കാഴ്ചപ്പാടോടുകൂടി ഉൽപ്പതിഷ്ണുക്കളായ നമ്മുടെ നേതാക്കന്മാരും പണ്ഡിതന്മാരും സ്ഥാപിച്ചതാണ് ഈ ഗോപുരങ്ങൾ, ഈ സ്ഥാപനങ്ങൾ ഓരോന്നും. അതെ, നമുക്ക് മുൻപൊരു കാലഘട്ടം കഴിഞ്ഞു പോയിരുന്നു. നമ്മുടെ ഈ മണ്ണിൽ, ഈ കേരളത്തിന്റെ മണ്ണിൽ അന്നിവിടെ ഒരു മുസ്ലിം പെൺകുട്ടി വിദ്യ അഭ്യസിക്കുവാൻ പാടില്ലായിരുന്നു. പെണ്ണ് പഠിക്കുകയോ എന്ന് ഇവിടെയുള്ള ജനങ്ങൾക്ക് ചിന്തിക്കുവാൻ കൂടി സാധിക്കാവുന്നതിൽ അപ്പുറമായിരുന്നു. സുലൈഖത്തുന ഖത്തത് ഖുതൂതൻ ഇലാ രവി ഫഹൽ ദാക ഇല്ലാ മിൻ ശുറൂറിൽ കിതാബത്തി എന്ന് സമർത്ഥമായി പാടിക്കൊണ്ടിരുന്ന ഒരു സമയം. സുലൈഖ രവിക്കൊരു പ്രേമലേഖനം എഴുതി. അതിന് കാരണം അവൾ എഴുത്ത് പഠിച്ചതായിരുന്നു എന്നതാണ്. ഇത്തരത്തിൽ പെണ്ണ് പഠിക്കരുത്, പ്രത്യേകിച്ച് അവൾ എഴുത്ത് പഠിക്കരുത്, അവൾ എഴുത്ത് പഠിച്ചാൽ അവൾ പുരുഷന്മാർക്ക് പ്രണയലേഖനം എഴുതും എന്ന് ജനങ്ങൾ വിശ്വസിച്ചിരുന്ന ആ ഒരു കാലഘട്ടത്തിൽ സ്ത്രീ വിദ്യാഭ്യാസം എന്നത് വളരെ അപമാനമായി ജനങ്ങൾ കരുതിയിരുന്ന, അല്ലെങ്കിൽ അതൊരു അപമാനമായി ആണ്, അത് അപമാനം തന്നെയാണ് എന്ന് ജനങ്ങളെ പൗരോഹിത്യം പറഞ്ഞ് പറ്റിച്ചിരുന്ന ആ ഒരു കാലഘട്ടത്തിൽ ഒരു പെണ്ണിന് സ്വന്തം ഭർത്താവിൻ്റെ പേര് വിളിക്കുവാൻ പോലുമുള്ള അനുവാദമുണ്ടായിരുന്നില്ല, അവകാശമുണ്ടായിരുന്നില്ല. ഇത്തരത്തിലുള്ള ശാസ്ത്രീയമായ പഠനരീതികൾ, ശുദ്ധ മലയാളം പഠിക്കരുത്, ജഹന്നമിന്റെ ഭാഷയായ ഇംഗ്ലീഷ് പഠിക്കരുത്, സ്ത്രീ വിദ്യാഭ്യാസത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുകയേ ചെയ്യരുത് എന്ന് ജനങ്ങളെ പൗരോഹിത്യം പറഞ്ഞ് പറ്റിച്ചു കൊണ്ടിരുന്നപ്പോൾ അതെല്ലാം തെറ്റാണ്. പരിശുദ്ധ ഇസ്ലാം അതാദ്യമായി ആഹ്വാനം ചെയ്തത് അത് ഇഖ്റ എന്നാണെന്നും അത് അറിവന്വേഷിക്കുക എന്നാണെന്നും അത് ആണിനുമേലും പെണ്ണിനുമേലും നിർബന്ധമായ കാര്യമാണെന്നും പറഞ്ഞ് ജനങ്ങളെ മാറി ചിന്തിക്കുവാൻ പ്രേരിപ്പിച്ചത് അത് ഈ നാട്ടിലെ, ഈ കേരളത്തിലെ നവോത്ഥാന പ്രസ്ഥാനങ്ങളാണ്. അതല്ലാതെ മദ്രസയുടെ മീമ് തന്നെ ജഹന്നമാണെന്ന് കൊട്ടിഘോഷിച്ച് ഇന്ന് ഞങ്ങൾക്ക് പതിനായിരക്കണക്കിന് മദ്രസകളുണ്ടെന്ന് അഭിമാന പുളകിതരാകുന്ന ഏതെങ്കിലും പ്രസ്ഥാന കൂട്ടായ്മകളില്ല. ആ മഹാന്മാരായ പണ്ഡിതന്മാരുടെയും നേതാക്കന്മാരുടെയും കഠിന പ്രയത്നങ്ങളുടെ ഫലമാണ് ഇന്ന് ഈ ഇസ്ലാഹി ഭൂമികയിൽ കാണുന്ന അറിവിൻ്റെ ഗോപുരങ്ങൾ ഓരോന്നും. അവർ കഠിനമായി പ്രയത്നിച്ചു. നമ്മുടെ മുസ്ലിം മക്കൾ, ആൺകുട്ടികളും പ്രത്യേകിച്ച് പെൺകുട്ടികളും, അവർ അറിവുള്ളവരായിരിക്കണം, അവർ എഡ്യൂക്കേറ്റഡ് ആയിരിക്കണം എന്ന അവരുടെ ആ തീരുമാനത്തോടുകൂടി, ആ ആഗ്രഹത്തോടുകൂടി ഒരുപാട് വൈജ്ഞാനിക വിദ്യാഭ്യാസപരമായിട്ടുള്ള സ്ഥാപനങ്ങൾ നമ്മുടെ നാട്ടിൽ സ്ഥാപിക്കപ്പെട്ടു. മഹാനായ വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെ നേതൃത്വത്തിൽ കേരള സംസ്ഥാനം രൂപീകരിക്കപ്പെടുന്നതിന് മുൻപായി അന്നത്തെ ഇസ്ലാഹി ആദർശം ഉൾക്കൊണ്ട വക്കം മൗലവിയെ പോലുള്ള മഹാരഥന്മാർ തിരുക്കൊച്ചി രാജാവായിരുന്ന ശ്രീമൂലം തിരുനാൾ മഹാരാജാവിനെ നേരിൽ ചെന്ന് കണ്ടു. അവർ ആവശ്യപ്പെട്ടു അദ്ദേഹത്തിനോട്, അന്നത്തെ സ്കൂൾ വിദ്യാഭ്യാസത്തിൽ നിന്ന് മാറി നിന്നിരുന്ന മുസ്ലിം ആൺകുട്ടികളെ പൊതുവായും മുസ്ലിം പെൺകുട്ടികളെ പ്രത്യേകിച്ചും ആകർഷിക്കുവാനായി സ്കൂൾ വിദ്യാഭ്യാസത്തിൽ ഒരു ഖുർആൻ ടീച്ചറെ നിയമിക്കണമെന്ന്, നിയോഗിക്കണമെന്ന്. ഒരുപക്ഷെ നമ്മുടെ നാട്ടിലെ, കേരളത്തിലെ തന്നെ മുസ്ലിം വനിതാ വിദ്യാഭ്യാസത്തിന്റെ മുന്നേറ്റം, ആ ഒരു വിപ്ലവത്തിന്റെ ആരംഭം അത് നമുക്ക് അവിടെ നിന്ന് കണക്കാക്കാം. അവിടെ നിന്ന് പിന്നീട് അങ്ങോട്ട് ഒരു വലിയ വൈജ്ഞാനിക മുന്നേറ്റത്തിന് തന്നെയാണ് നമ്മുടെ ഈ കൊച്ചു സംസ്ഥാനമായ കേരളം സാക്ഷ്യം വഹിച്ചത്.
കേരള മുസ്ലിം ഐക്യസംഘത്തിന്റെയും അതുപോലെ തന്നെ കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും നേതൃത്വത്തിൽ ഒരുപാട് വാർഷിക യോഗങ്ങളും സമ്മേളനങ്ങളും സംഘടിപ്പിക്കപ്പെട്ടു. അവിടെ ഒരുപാട് ചർച്ചാ വിഷയങ്ങൾ അവർ ചർച്ചയ്ക്കെടുത്തു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് അത് വിദ്യാഭ്യാസമായിരുന്നു, പ്രത്യേകിച്ച് സ്ത്രീ വിദ്യാഭ്യാസമായിരുന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃത്വപ്രകാരം, അവരുടെ തീരുമാനപ്രകാരം സാധാരണക്കാരെ കൂടി പ്രബോധന പ്രവർത്തനങ്ങളിൽ സജീവ പങ്കാളികളാക്കുന്നതിന് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ കേരള നദ്വത്തുൽ മുജാഹിദീൻ രൂപീകരിക്കപ്പെട്ടു. അവിടുന്ന് പിന്നീട് അങ്ങോട്ട് ഒരു വലിയ വിപ്ലവത്തിന്, ഒരു വലിയ മാറ്റത്തിന് നമ്മുടെ ഈ കേരളം സാക്ഷ്യം വഹിക്കുകയുണ്ടായി. ഈ മണ്ണിൽ മദ്രസകളും മതവിദ്യാഭ്യാസ സമുച്ചയങ്ങളും അറബി കോളേജുകളും സ്ഥാപിക്കപ്പെട്ടു. അക്ഷരമുറ്റത്തിന്റെ പടവുകളിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട അല്ലെങ്കിൽ അവഗണിച്ചു കളഞ്ഞിരുന്ന സ്ത്രീ സമൂഹം, മുസ്ലിം സ്ത്രീ ജനത പതിയെ വിദ്യാഭ്യാസ മേഖലകളിൽ തിളങ്ങി നിൽക്കുവാൻ ആരംഭിച്ചു. അങ്ങനെ നമ്മുടെ കേരളത്തിൽ ഈ ഇസ്ലാഹി ഭൂമികയിൽ ധാരാളം വനിതാ അറബി കോളേജുകൾ സ്ഥാപിക്കപ്പെട്ടു. ഈ അറബി കോളേജുകളിൽ നിന്ന് പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥിനികൾ അവർ കേവലം മതവിദ്യാഭ്യാസ രംഗത്ത് മാത്രം ഒതുങ്ങി നിൽക്കുന്നവരല്ല, ഭൗതിക വിദ്യാഭ്യാസ മേഖലകളിലും അത്യുജ്വലമായ കഴിവുകൾ വെച്ച് പുലർത്തുന്നവരാണ് അവർ. അവർ വിശുദ്ധ ഖുർആനും ഹദീസും മാത്രമല്ല കൈകാര്യം ചെയ്തത്, പക്ഷേ സമൂഹത്തിലെ വ്യത്യസ്തമായ സാമ്പത്തിക, സാങ്കേതിക, രാഷ്ട്രീയ എല്ലാ മേഖലകളിലും അവർ തങ്ങളുടെ സ്ഥാനമുറപ്പിച്ചു. ഇന്ന് എം ജി എം പോലുള്ള കെ എൻ എമ്മിന്റെ വനിതാ പോഷക പ്രസ്ഥാനങ്ങളുടെ നേതൃനിരയിൽ നിൽക്കുന്നത് അത് ഈ വനിതാ അറബി കോളേജുകളിൽ നിന്ന് പഠിച്ചിറങ്ങിയ മഹിളാരത്നങ്ങളാണ്. കേരളത്തിനകത്തും പുറത്തുമായുള്ള വ്യത്യസ്ത സാമ്പത്തിക സാങ്കേതിക കേന്ദ്രങ്ങളുടെ അച്ചുതണ്ടായി വർത്തിക്കുന്നവരുടെ കൂട്ടത്തിൽ ഈ വനിതാ അറബി കോളേജുകളിൽ നിന്ന് പഠിച്ചിറങ്ങിയ പെൺകുട്ടികളുമുണ്ട്. മകളുടെ മത ഭൗതിക വിദ്യാഭ്യാസ കാര്യം വരുമ്പോൾ അവള് ഒരുപാട് പഠിക്കണം, എൻ്റെ മോൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പഠിക്കണമെന്ന് വളരെ ആത്മാർത്ഥതയോടുകൂടി പറയുന്ന ഉമ്മമാർ, അവളുടെ മതവിദ്യാഭ്യാസത്തിന്റെ കാര്യം വരുമ്പോൾ എൻ്റെ മകൾ അഞ്ചാം ക്ലാസ് വരെ മദ്രസയിൽ പഠിച്ചവളാണ്, അല്ലെങ്കിൽ കെ എൻ എമ്മിന്റെ ഏഴാം ക്ലാസ് ബോർഡ് എക്സാമിനേഷൻ പാസ്സായവളാണ് എന്ന് പറയുമ്പോൾ പ്രിയപ്പെട്ട ഉമ്മമാരെ നമ്മൾ ശ്രദ്ധിക്കണം. കേവലം ഒരു അഞ്ചാം ക്ലാസ് കൊണ്ടോ ഏഴാം ക്ലാസ് കൊണ്ടോ അവസാനിക്കുന്നതല്ല മതവിദ്യാഭ്യാസം എന്നത്. നമുക്കറിയാം, ഇന്നിന്റെ കാലഘട്ടത്തിൽ ക്യാമ്പസുകളിൽ അരങ്ങാ അരങ്ങേറുന്ന അരാജകത്വത്തിനും അധാർമികതകൾക്കും എല്ലാത്തിനും കാരണം അത് കൃത്യമായ മതബോധമില്ലായ്മയാണ്. നമ്മുടെ പെൺകുട്ടികൾ അവർ നാളെയുടെ തലമുറയുടെ മടിത്തട്ടാണ്. നാളത്തെ നമ്മുടെ തലമുറ, നമ്മുടെ മക്കൾ, അവർ മതബോധമുള്ളവരാകണം, അവർ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിക്കുന്നവരാകണം എന്ന് ആത്മാർത്ഥമായി നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവരെ നമ്മൾ മതബോധമുള്ളവരാക്കി വളർത്തണം. ഇവിടെയാണ് ജാമിഅ നദ്വിയ വനിതാ അറബിക് കോളേജുകൾ പോലുള്ള അറബിക് കോളേജുകളുടെ പ്രസക്തി കടന്നു വരുന്നത്. മതവിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ ഭൗതിക വിദ്യാഭ്യാസ മേഖലകളിലും അത്യുജ്വലമായ കഴിവ് പുലർത്തുന്നവരാണ് ഇവിടെയുള്ള ഓരോ വിദ്യാർത്ഥിനിയും. വാസ്തവത്തിൽ മതഭൗതിക വിദ്യാഭ്യാസങ്ങളുടെ സമർത്ഥമായ സമന്വയമാണ് ജാമിഅ നദ്വിയ പോലുള്ള വനിതാ അറബിക് കോളേജുകൾ.
ഇവിടെ നിന്ന് പഠിച്ചിറങ്ങി അഞ്ചു കൊല്ലം ഇവിടെ നിന്ന് പഠിച്ചിറങ്ങിയ ഓരോ സ്വലാഹിയയും ഏതെങ്കിലും ഒരു മദ്രസയിൽ അധ്യാപികയായോ അല്ലെങ്കിൽ ഒരു സ്കൂൾ ടീച്ചറായോ മാത്രം ഒതുങ്ങി നിൽക്കുന്നവളല്ല. പക്ഷേ കേരളത്തിനകത്തും പുറത്തുമായുള്ള, ഇന്ത്യക്കകത്തും പുറത്തുമായുള്ള വ്യത്യസ്ത കേന്ദ്രങ്ങളിൽ, വ്യത്യസ്ത ഓഫീസുകളിൽ, മൾട്ടിനാഷണൽ കമ്പനികളിൽ, ട്രാൻസ്ലേഷൻ, കോർട്ട്, എംബസി, കേരളത്തിലുള്ള U P S C, P S C തസ്തികകളിൽ വരെ അവർ ജോലിക്കായി പ്രവേശിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ട ഉമ്മമാരെ, പ്രിയപ്പെട്ട സഹോദരിമാരെ, ഒരിക്കലും നമ്മുടെ ബൗദ്ധ മത മതവിദ്യാഭ്യാസം എന്നത് ഭൗതിക വിദ്യാഭ്യാസത്തിന് ഒരിക്കലും അതൊരു വിലങ്ങു തടിയായി നിൽക്കുന്നില്ല എന്നതാണ്. നമ്മുടെ മക്കളെ ഇസ്ലാമിന്റെ വിധിവിലക്കുകൾ കൃത്യമായി സൂക്ഷിക്കുന്നവരാക്കി ജീവിച്ച് വളർത്തുവാൻ നമുക്ക് സാധിക്കണം. പ്രമുഖ കവയിത്രി ആയിഷ തൈമൂരിയുടെ രണ്ട് വരി കവിത ഉദ്ധരിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കട്ടെ. മാ ഗർറനി അദബി വഹുസ്നു തഅല്ലുമി ഇല്ലാ ബികൗനി സഹറത്തുൽ അൽബാബ്. എൻ്റെ സംസ്കാരമോ എൻ്റെ നല്ല രീതിയിലുള്ള പഠനമോ ഒരിക്കലും എന്നെ ഉപദ്രവിച്ചിട്ടില്ല. അതുകൊണ്ട് ബുദ്ധികൂർമ്മതയുള്ളവരുടെ കൂട്ടത്തിൽ എന്നെ ഉൾപ്പെടുത്തി എന്നതല്ലാതെ. അതുകൊണ്ട് പ്രിയപ്പെട്ട ഉമ്മമാരെ, മതവിദ്യാഭ്യാസത്തോടൊപ്പം ഭൗതിക വിദ്യാഭ്യാസത്തിലും മിന്നും പ്രകടനം കാഴ്ചവെക്കുന്ന പെൺമക്കളെ വാർത്തെടുക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നാഥൻ അതിന് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.